എന്തുകൊണ്ടാണ് മഹത്തായ സമസ്തയുടെ ഒരു ഫ്രെയിമിനകത്ത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇസ്ലാമിനെ വായിക്കണം, മനസ്സിലാക്കണം, അനുധാവനം ചെയ്യണം എന്ന് പറയുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അതിന്റെ മാധുര്യം അനുഭവിച്ച, ഇസ്ലാമിന്റെ മാധുര്യം ലോകത്തിന് കാണിച്ചു കൊടുത്ത സൂഫികൾ, ആ സൂഫികളില്ലാത്ത ഇസ്ലാം, ആ സൂഫി പാരമ്പര്യമില്ലാത്ത ഇസ്ലാം എത്ര വരണ്ട ഇസ്ലാമാണ്. മറ്റൊരു ഇസ്ലാം എന്ന് പറയുന്നത് അവനവന്റെ യുക്തി കൊണ്ട് ആലോചിച്ചുകൊണ്ട് നിർവചിക്കുന്ന ഇസ്ലാമാണ്. ഞാൻ കേവലം ഒരവകാശവാദം പറയുകയല്ല. എന്തുകൊണ്ടാണ് മഹത്തായ സമസ്തയുടെ ഒരു ഫ്രെയിമിനകത്ത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇസ്ലാമിനെ വായിക്കണം, മനസ്സിലാക്കണം, അനുധാവനം ചെയ്യണം എന്ന് പറയുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്, വ്യക്തമായ ബോധ്യങ്ങളുണ്ട്. ഈ ഫ്രെയിമിന്റെ പുറത്തേക്ക് പോയാലുള്ള വിഷയങ്ങൾ ഓരോ വ്യക്തിയും ഇസ്ലാമിനെ ഉണ്ടാക്കുന്ന, രൂപീകരിക്കുന്ന, പരിഷ്കരിക്കുന്ന, മോടി പിടിപ്പിക്കുന്ന ഓരോരോ അവനവന്റെ ഇസ്ലാമുകൾ ഉണ്ടായിത്തീരും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ വെറുതെ പറയുകയല്ല. സെമി യുക്തിവാദങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ എത്രമാത്രം നടന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അയിമത്തിന്റെ പാതയിൽ തന്നെ നിൽക്കണമെന്ന് പറയുന്നത്? ഒരുപക്ഷെ ഈ സമൂഹത്തിൽ നമ്മുടെ, ഞാൻ ആത്മീയതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഓർത്തുപോയതാണ്, ഏറ്റവും കൂടുതൽ വ്യാപകമാകുന്ന മറ്റൊരു പ്രവണത സർവമത സത്യവാദമാണ്, അല്ലെങ്കിൽ മതേതര സൂഫിസമാണ്. നമ്മുടെ നാട്ടിൽ പോലും അതിൻ്റെ സ്വാധീനമുണ്ട്. അതിനാരാ അടിസ്ഥാനപരമായി ആ മൻഹജിനാരാണ്, ആ സമീപന ശാസ്ത്രത്തിനാരാണ് ബീജാവാപം നൽകിയത് എന്ന് ആലോചിക്കേണ്ട സംഗതിയല്ലേ? മതനിരാസകരോടും യുക്തിവാദികളോടും സ്വതന്ത്ര ചിന്തകരോടും നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് പതിപ്പാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നേരിയ പതിപ്പാണ് എന്തെന്ന് ചോദിച്ചാൽ, ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വന്നസാറ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹാ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇതാണ് പുതിയ മതേതര സൂഫികളുടെ വലിയ ഒരു പ്രമാണം. സത്യവിശ്വാസികളായാലും യഹൂദരായാലും നസാറാക്കളായാലും സ്വാബിഈങ്ങളായാലും എന്ന് പറഞ്ഞാൽ സബൂർ അനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നവരോ മതേതര വിശ്വാസികളോ സ്വതന്ത്ര ചിന്തകരോ സൗരാഷ്ട്ര മതക്കാരോ ഏത് വിഭാഗമായാലും ആരാണോ അള്ളാഹുവിൽ വിശ്വസിച്ചത്, ആരാണോ അന്ത്യനാളിൽ വിശ്വസിച്ചത്, ആരാണോ മാനം മര്യാദക്ക് ധാർമ്മികമായ മൂല്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചിലത് പറയുന്നത് പ്രകാരം ഭരണഘടന അനുസരിച്ചുകൊണ്ട് ജീവിച്ചത്, വഅമില അമലൻ സ്വാലിഹ, ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ആരൊക്കെയാണോ ജീവിക്കുന്നത്, ഇത്രയും മാനദണ്ഡങ്ങളൊത്താൽ മതമേതായാലും ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ.
പരലോകം അവർക്ക് പറഞ്ഞതാണ്, സ്വർഗം അവർക്ക് പറഞ്ഞതാണ്, അവർക്ക് പേടിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഇസ്ലാം നമ്മുടെ നാട്ടിലുണ്ട്. എവിടെ നിന്ന് കിട്ടിയതാണ് ഈ ഇസ്ലാം എന്ന് ചോദിച്ചാൽ സ്വന്തമായി വ്യാഖ്യാനിക്കുകയാണ്. അവനവന്റെ അളവിൽ അവരവരുടെ സൗഹൃദ വലയത്തെ സംതൃപ്തിപ്പെടുത്താനായി, പൊതുബോധത്തെ സംതൃപ്തിപ്പെടുത്താനായി ഇസ്ലാമിനെ. ഈ പാരമ്പര്യം യൂറോപ്യന്മാരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി വഹീനെ ദുർവ്യാഖ്യാനിച്ച മുഹമ്മദ് അബ്ദയുടെ അല്ലെങ്കിൽ മുഹമ്മദ് അബ്ദുവിന്റെ പാരമ്പര്യമാണ്. അദ്ദേഹം അർറഫൽ വഹിയ ബിഅന്നഹു വിജ്ദാനുൻ യജിദുഹു ശഖ്സു മിൻ ദാഖിലിഹി കൽ അത്ശി വൽ ജുഉ. അദ്ദേഹത്തിന്റെ കിതാബിലുണ്ടല്ലോ, വഹി എന്ന് പറഞ്ഞാൽ പോലും അത് അതിരുകൾ അറിയാത്ത ആകാശത്തിന്റെ അപ്പുറത്ത് നിന്നും മാലാഖ കൊണ്ടു കൊടുക്കുന്ന ദിവ്യ വെളിപാടല്ല. കാരണം അത് യൂറോപ്യൻ ഭൗതികവാദികളുടെ ഇടയിൽ സ്വീകാര്യമായ ഒരു വിശദീകരണമല്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ നിർവചിക്കാം, വഹി എന്ന് പറഞ്ഞാൽ അന്നഹു വിജ്ദാനുൻ യജിദുഹു ശഖ്സു മിൻ ദാഖിലിഹി, ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അവബോധത്തിൽ നിന്ന്, ഉൾബോധത്തിൽ നിന്ന്, മനസാന്തരത്തിൽ നിന്ന് സ്വയം മനസ്സിലാക്കുന്ന അനുഭവ ബോധ്യങ്ങളാണ് ദിവ്യബോധനം എന്ന് പറഞ്ഞാൽ. ദാഹം പോലെ, വിശപ്പ് പോലെ എന്ന് പറഞ്ഞ് ദിവ്യബോധനത്തെ പോലും സ്വന്തം താല്പര്യത്തിന് ദുർവ്യാഖ്യാനിക്കുന്ന രീതികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ദുർവ്യാഖ്യാനത്തിന്റെ പ്രേരണ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ പൊതുസമൂഹത്തെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്ക് വൈരനിര്യാതന ബുദ്ധിയല്ല ഉള്ളത്. ഈ സമസ്ത വിഭാവനം ചെയ്യുന്ന ഈ ഇസ്ലാമിനെ സംഘടനാ മതം എന്നൊക്കെ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതൊരു സംഘടനാ മതമല്ല. അതേസമയം യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിന്റെ ആശയം ഒരു സംഘടിത രൂപത്തിൽ സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ അപകടമാണ്. എത്രത്തോളമാണ് അതിന്റെ അപകടമെന്ന് ചോദിച്ചാൽ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. വന്ന് വന്ന് അവസാനം എവിടെ എത്തി എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനിൽ ശാസനകളില്ല, പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ ശാസനകളില്ല. പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ മനുഷ്യരെ ഏകോപിപ്പിക്കുകയും മനുഷ്യരെ സാന്ത്വനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും അതിനനുസരിച്ച് കൊണ്ട് ഖുർആന്റെ അല്ലെങ്കിൽ ഹദീസിന്റെ പരാമർശങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ഇവിടെ സജീവമായി വരുന്നു. നല്ല സ്വീകാര്യത അതിന് ചില ആളുകൾക്കിടയിൽ കിട്ടുകയും ചെയ്യുന്നു. ഇത് പറയുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്, പരിഹസിക്കപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്, പല സഹോദരങ്ങളും സുഹൃത്തുക്കളും മുഖം ചുളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരുപക്ഷെ ഈ വോയിസോ പ്രസംഗമോ കേട്ടാൽ ഉടനെ വാട്സാപ്പിൽ മെസ്സേജ് വരും എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ അള്ളാഹു ആരെയും ചതിക്കില്ല, പ്രവാചകരും ആരെയും ചതിക്കില്ല. രക്ഷാകർത്തൃത്വം എന്ന് പറഞ്ഞാൽ അതിൽ രക്ഷയും വരും, ശിക്ഷയും വരും. തെറ്റായ സഞ്ചാരമുണ്ടെങ്കിൽ തിരുത്തൽ വരും, ശാസന വരും. മാതാപിതാക്കളും ഗുരുനാഥന്മാരും ശാസിക്കുകയും തിരുത്തുകയും ചെയ്യുക എന്നുള്ളത് അത് ആത്യന്തികമായ സന്തോഷത്തിന് വേണ്ടിയാണ്, ആത്യന്തികമായ സമാധാനത്തിന് വേണ്ടിയാണ്. ഇവിടെ പ്രമാദമായ ഒരു ദുർവ്യാഖ്യാനം നടന്നല്ലോ, ഇപ്പോഴും അവസാനിക്കുന്നില്ലല്ലോ അതിന്റെ അലയൊലികൾ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തുൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അതിന്റെ വളരെ വ്യക്തമായ സാരം എന്താ? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോയിരിക്കുന്നു, നശിച്ചു പോയിരിക്കുന്നു. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്. അവന്റെ സമ്പത്തോ അവന്റെ ആസ്തികളോ അവന്റെ വ്യാപാരങ്ങളോ ഒരംശം അവന് പ്രയോജനം ചെയ്തില്ല. അബൂലഹബ് മാത്രമല്ല, അബൂലഹബിനെ പ്രവാചക നിന്ദ നടത്താനുള്ള ശ്രമത്തിൽ സഹായിച്ച പത്നിക്കും അള്ളാഹുവിന്റെ ശാസന വരികയാണ്. വംറഅതുഹു ഹമ്മാലത്തുൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. എന്തായിരുന്നു അങ്ങനെ പറയേണ്ടി വന്ന സാഹചര്യം? ഇവിടെ അള്ളാഹു ശാസിച്ചതല്ല, അള്ളാഹു ശപിച്ചതല്ല, അള്ളാഹു സാന്ത്വനിപ്പിച്ചതാണ്, അള്ളാഹു തല്ലിയതല്ല, അള്ളാഹു തലോടിയതാണ്. ഇത്തരം വചനങ്ങളൊന്നും സമൂഹത്തിന്റെ മുമ്പിൽ പറയരുത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഇതൊക്കെ ഒരു പൊതുവേദിയിൽ ചർച്ചയ്ക്ക് വരുന്നത് തന്നെ ചില ആളുകൾ ഇതിനെ ദുർവ്യാഖ്യാനിക്കുന്നതിന്റെ പേരിലാണ്. എന്താണ് എത്ര വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആന്റെ നെസ്സിനെ അല്ലെങ്കിൽ പരിശുദ്ധ ഹദീസിന്റെ താല്പര്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനവുമായി സഫാ കുന്നിന്റെ മുകളിലേക്ക് വന്ന സന്ദർഭമാണ് ഈ വചനത്തിന്റെ ഒരു അവതീർണ പശ്ചാത്തലം. ആദ്യമായി ദഅവത്ത് ആരംഭിക്കുകയാണ്. വഹീന്റെ കൈനീട്ടം കിട്ടിയ പ്രവാചകൻ അതിന്റെ വെളിച്ചത്തിലേക്ക് ലോകത്തെ നയിക്കുകയാണ്. പ്രവാചകൻ രാവിലെ വിളിച്ചു പറഞ്ഞു, യാ സബാഹ, ഗുഡ് മോർണിംഗ്, ആളുകളൊക്കെ വരുവിൻ വരുവിൻ. അബ്ദുള്ളയുടെ അബ്ദുൽ മുത്തലിബിന്റെ പൗത്രന്റെ പരിചിതമായ ശബ്ദം കേട്ട് ആളുകളൊക്കെ ഒരുമിച്ച് കൂടി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു തുടങ്ങുകയാണ്, യാ ബനി അബ്ദുൽ മുത്തലിബ്, യാ ബനി ഫിഹ്ർ, യാ ബനി അബ്ദി മനാഫ്. അബ്ദുൽ മുത്തലിബിന്റെ മക്കളെ, ഫിഹറിന്റെ മക്കളെ, അബ്ദു മനാഫിന്റെ മക്കളെ, അറഅയ്തും ലൗ അഖ്ബർതുക്കും അന്നൽ ഖൈല ബിസഫിഹി ഹാദൽ ജബൽ തുരീദു അൻ തുരീദു അൻ തുരീദു അൻ തുഗൈറ അലൈക്കും. ഈ പർവ്വതത്തിന്റെ പ്രാന്തങ്ങളിൽ നിങ്ങളെ എതിർക്കുന്ന ശത്രുക്കളുടെ ഒരു കുതിരപ്പടയാളികളുണ്ടെന്ന് നിങ്ങളോട് പറയുകയും നിങ്ങളുടെ മേൽ ചാടി വീഴാൻ അവർ തയ്യാറായി എന്ന് പറയുകയും ചെയ്താൽ, അലാ സദ്ദഖ്തുമൂനി, നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ എന്ന് പ്രവാചകൻ ചോദിച്ചപ്പോൾ സമൂഹം പറഞ്ഞു, എന്തുകൊണ്ട് വിശ്വസിക്കില്ല? ഇതേവരെ സത്യമല്ലേ പറഞ്ഞുള്ളൂ. ആ അനുകൂലമായ സാഹചര്യത്തെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക് സായിറൽ അയ്യാബ്, നിനക്ക് നാശമുണ്ടാകട്ടെ, സർവനാശമുണ്ടാകട്ടെ, എന്നും നാശമുണ്ടാകട്ടെ. ഇത് പറയാനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്ന് സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് പ്രവാചകനെ ശാസിച്ചപ്പോൾ അള്ളാഹു പറയുകയാണ്, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. പ്രവാചകൻ നിന്ന് നടത്താൻ ശ്രമിച്ച, ഇന്നും ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കുള്ള എക്കാലത്തേക്കുമുള്ള താക്കീതാണ് അള്ളാഹുവിന്റെ നാശം ഉണ്ടാകട്ടെ എന്നുള്ള ശാസന. നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തി മാഹാത്മ്യത്തെ സമൂഹ മധ്യേ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഇകഴ്ത്താൻ ശ്രമിച്ച സന്ദർഭത്തിൽ അതിനെ ശാസിച്ചുകൊണ്ട് എക്കാലത്തേക്കുമുള്ള നബിനിന്ദാശ്രമത്തിനെതിരായ അള്ളാഹുവിൻ്റെ ഉഗ്രശാസനയായിരുന്നു ആ ശാപവാക്ക്. ഇതെന്തുകൊണ്ടാണ് ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ ചർച്ചാ പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ ഒരു ആയത്തിന്റെ ആശയമല്ല അവിടെ വിഷയം. ഞാൻ പറയട്ടെ, ഇത്തരം വിശുദ്ധ ഖുർആനിലുള്ള സുതാര്യമായ കാര്യങ്ങളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ പാടില്ലെന്ന് മനസ്സിലാക്കി അവർ അവർക്ക് തോന്നുന്നത് പോലെ ദുർവ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഇസ്ലാമിനെ തന്നെ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിനെ തന്നെ മുഴുവൻ ഡിലീറ്റ് ചെയ്താലും ആരെയാണോ നിങ്ങൾ സംതൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് അവർക്ക് സംതൃപ്തി വരില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഓരോ അംശവും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവർ പ്രേരിപ്പിക്കും. സ്വാഭാവികമായി ഏതെങ്കിലും കൃത്യമായ ഒരു ബോധ്യത്തിൽ, കൃത്യമായ ഒരു വളരെ വ്യക്തമായ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ പരിശുദ്ധ ഇസ്ലാമിന്റെ ഖുർആനായ ഖുർആനാണെങ്കിൽ അതിനെ, ഹദീസാണെങ്കിൽ അതിനെ, അല്ലെങ്കിൽ കർമ്മശാസ്ത്രപരമായ നിയമങ്ങളാണെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഈ മുസ്ലിം സമൂഹത്തോട് പറയുകയും അതിന്റെ സാങ്കത്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നതിന്റെ പേരിലാണ് നാം യാഥാസ്ഥിക വിഭാഗം എന്നുള്ള ഒരു പേര് സ്വീകരിക്കേണ്ടി വരുന്നത്. എങ്കിൽ യാഥാസ്ഥിക വിഭാഗം എന്ന പേരാണ് യഥാസ്ഥിതിയുടെ ഉടമസ്ഥന്മാരായ നമ്മൾ ആഗ്രഹിക്കുന്നതും. കാരണം അത് മാത്രമാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ എന്നല്ല, ലോകത്ത് ഏത് തത്വശാസ്ത്രത്തിന്റെയും ഏറ്റവും പരമമായ ഒരു സത്യം. ഞാൻ പുതിയ കാലത്ത് ഇസ്ലാമിന്റെ പേരിലായാലും എക്സ് ഇസ്ലാമിന്റെ പേരിലായാലും മുന്നോട്ട് വെക്കുന്ന അബദ്ധജടിലമായ വാദങ്ങൾക്കുള്ള കൃത്യമായ ഒരു പരിഹാരം അല്ലെങ്കിൽ കൃത്യമായ ഒരു മറുപടി അല്ലെങ്കിൽ കൃത്യമായ ഒരു സമാധാന വശം എന്ന് പറയുന്നത് നാം വിഭാവനം ചെയ്യുന്ന അഹ്ലുസുന്ന വൽ ജമാഅയുടെ കൃത്യമായ ആശയങ്ങളാണ്.